Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Kids on fashion, federal ബാങ്കിന് മുൻവശം, NILAMBUR road, Pookkottumpadam.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai.
Poroor പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വയോജന കലാമേളയുടെ പ്രചരണാർത്ഥം സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചു. മതസൗഹാർദ്ദം വിളിച്ചോതുന്നതായിരുന്നു പരിപാടി. ചെറുകോട് അങ്ങാടിയിൽ വെച്ച് നടത്തിയ സാംസ്കാരിക സദസ്സ് വൈസ് പ്രസിഡന്റ് KP Sakeena ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ചെറുകോട് ടൗണ് മനോഹരമായ ഒരു കാഴ്ചക്ക് സാക്ഷികളാവുന്നതാണ്, സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഇവിടെ വീശുന്ന കാറ്റിൽ സംഗീതത്തിന്റെ മധുരമുണ്ട്, സൗഹൃദത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ എല്ലാ പ്രതീകങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഇന്ന് ഇവിടെ വീശുന്ന കാറ്റിൽ. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ മൂന്ന് മതങ്ങളുടെയും പരമ്പരാഗത വേഷങ്ങളണിഞ്ഞ് നമ്മുടെ മുതിർന്ന ആളുകൾ ഒരുമിച്ച് ഒരേ വേദി നിൽക്കുമ്പോൾ അതൊരു കാഴ്ച മാത്രമല്ല, അത് നമ്മുടെ പുതുതലമുറയ്ക്ക് നൽകുന്ന ഒരു സന്ദേശം കൂടിയാണ്. നമുക്ക് അവർ നമ്മെ പഠിപ്പിക്കുന്നത് മതങ്ങൾ മനുഷ്യ മനസ്സുകളെ വിഭജിക്കാനുള്ളതല്ല, മനസ്സുകളെ തമ്മിൽ ചേർത്തുകൊണ്ട് മതസൗഹാർദ്ദത്തിന്റെ ആത്മാവിലൂടെ സഞ്ചരിക്കുവാനാണ് അവർ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരുപാട് അനുഭവ സമ്പത്ത് ഇന്ന് പുതുതലമുറയ്ക്ക് അവർ പ്രചോദനമായി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ വീണ്ടും നമ്മെ പഠിപ്പിക്കുന്ന മഹത്തായ ഒരു കാര്യമുണ്ട്, സൗഹൃദം. അതാണ് മനുഷ്യൻ സൃഷ്ടിച്ച ഏറ്റവും മനോഹരമായ കല. അത് തന്നെയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ കൂട്ടായ്മയുടെ മഹത്തായ ലക്ഷ്യവും.
ചടങ്ങിൽ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P Sankaranarayanan അധ്യക്ഷത വഹിച്ചു. MV Velayudhan, Shafi, Manoj Kumar, K Sabira എന്നിവർ മൂന്ന് മതങ്ങളുടെയും പരമ്പരാഗത വേഷങ്ങൾ ധരിച്ചാണ് വേദിയിലെത്തിയത്. വിജ്ഞാന കേരളം കോർഡിനേറ്റർ P Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേമകാര്യ standing committee chairperson PK Bhagyalakshmi, panchayat അംഗങ്ങളായ P Anwar, Askar Madathil, K Girish Babu, P Jaida, P Sulaikha, K Ramlath, C Geetha, Rejila, Shoukath Malakkal, KT Alavikutty, KT Abbas Ali എന്നിവർ സംബന്ധിച്ചു.
പഴയ തെങ്ങ് നമ്മുടെ നാട്ടിലെ നമ്മുടെ വീടുകളിലൊക്കെ അച്ഛനപ്പൂപ്പന്മാരുണ്ടാക്കിയത് ഉപയോഗിക്കാന്നല്ലാതെ പുതിയത് നമ്മളെ പുതിയ ആളുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ കുട്ടികള് ഇന്നത്തെ കാലത്തെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ജീവിതം. ആ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പഴയ സംസ്കാരം എത്തിയാൽ നിലനിൽക്കാനുള്ള കാരണം നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ സംസ്കാരങ്ങളും മതവും മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഉപദേശിക്കുന്നില്ല. ഒരു ജാതിയും മറ്റുള്ളവരെ ഉപദേശിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ നന്മ നമ്മുടെ താഴെ പുതിയ തലമുറ മാത്രമല്ല, ഇത് സമൂഹത്തിന്റെ ഒരു അത്യാവശ്യമായിട്ട് മാറിയിരിക്കുക. ഇന്നത്തെ തലമുറ നമ്മളൊക്കെ വീട്ടിൽ ചെന്നിരുന്നാൽ നമുക്കൊക്കെ കാണാം. വീട്ടിൽ ചെന്നിരുന്ന ഞാൻ ഉൾപ്പെടെ, ഞാൻ ചിലപ്പോ എന്റെ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കാവും, എന്റെ ഭാര്യ ചിലപ്പോ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുകയാവും, എന്റെ മോള് ചിലപ്പോ വേറെ എന്തെങ്കിലും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾ ആലോചിച്ചു, നിങ്ങളെ മൊബൈൽ ഫോണിൽ നിങ്ങളൊന്നും പറയുന്നില്ല, ഒന്നും ഒരു മെസ്സേജും കൊടുക്കുന്നില്ല. ബുക്ക് തുറന്നു കഴിഞ്ഞാലും നമ്മളെ മനസ്സിൽ ആലോചിക്കുന്നത് പോലും മറ്റുള്ളവർ കാണുന്ന ഒരവസ്ഥയിലേക്ക് നാടെത്തിയിരിക്കുക.
പ്പിക്കണം എന്നാണ് നമ്മൾ വിചാരിച്ചത്. എന്നിരുന്നാലും അല്പസമയം നീണ്ടുപോയാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നല്ലൊരു സദസ്സ്, നല്ലൊരു വേദിയായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. എനിക്കിത്
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പോരൂർ ഗ്രാമപഞ്ചായത്ത്.
മുന്നോടിയായിട്ടൊരു മീറ്റിംഗ് ഇന്നലെ പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ കൂടുകയുണ്ടായി. അതിനകത്ത് വയോജന ക്ലബിന്റെ ഭാരവാഹികൾ ഉണ്ടായിരുന്നു, അതുപോലെ അംഗനവാടി പഞ്ചായത്ത് മെമ്പർമാരുണ്ടായിരുന്നു, ICDS supervisor എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പൊ നമ്മൾ ഇന്ന് വൈകുന്നേരം ഇങ്ങനെ ഒരു വയോജന സദ മെമ്പർ നമ്മുടെ ഗിരീഷ് ബാബു മുന്നോട്ട് വെക്കുകയും കഴിഞ്ഞ വർഷം നമ്മൾ ചായമക്കാനിയാണ് ഉണ്ടാക്കിയത് എന്ന് ബാബു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പരിപാടിയാണ് ഇപ്പൊ നമ്മളിവിടെ തുടങ്ങിയത്. അപ്പോ അത് കേട്ടിട്ട് വയോജനങ്ങളുടെ ഒരു പരിപാടി ആവണം എന്നുണ്ടെങ്കിൽ അത് പഴയ വൃദ്ധന്മാരുടെ ഒരു കൂട്ടായ്മ കൂടി ആവണം എന്ന് പറഞ്ഞ് അതിൽ ചാരുകസേരയിലിരിക്കുന്ന ഒരു രൂപം ഉണ്ടാകണം എന്ന അഭിപ്രായം പറഞ്ഞത് നമ്മുടെ KT അബ്ബാസിലിയാക്കയാണ്. ഒന്ന് പോരാ, മൂന്നെണ്ണം വേണം. ഒരു ഹിന്ദുവിനെ ഇരുത്തണം, ഒന്നിലൊരു മുസൽമാൻ ഇരിക്കണം, ഒന്നിലൊരു ക്രിസ്ത്യാനിയും ഇരിക്കണം. അത് നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകങ്ങളാവണം എന്ന് അതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഏറ്റവും നല്ല ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു രൂപമായി മാറാൻ അത് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ നടന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ വിപുല ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭാഗ്യലക്ഷ്മിയാണ്.
ഇത് ഇങ്ങനെ ഇന്നലെ രാവിലെ ഒരു പരിപാടി നമുക്ക് നാളത്തെ നമ്മുടെ വയോജന കലാമേള.
ഈ സാംസ്കാരിക സദസ്സിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട
നേതാക്കന്മാര്, ഒട്ടേറെ സാമൂഹ്യ പരിഷ്കർത്താക്കള്, അവരൊക്കെ നമ്മളെ നാട് സമ്പത്ത് അത് അതുപോലെ നിന്നാ പോരാ, അത് താഴെ നമ്മളെ താഴെ തലമുറയിലേക്ക് എത്തിക്കണം. എത്തിക്കാനുള്ള ഒരു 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 ചടങ്ങ്, അതിന്റെ ഒരു തുടക്കം.
KL 71 NEWS, Wandoor.